നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ കിളി അയാളോട് സംസാരിക്കുന്നു എന്ന പാഠഭാഗത്തിൻ്റെ ആശയം നമ്മൾ പറഞ്ഞു. PK പാറക്കടവിൻ്റെ മനോഹരമായ കവിത പറഞ്ഞു വയ്ക്കുന്ന ആശയത്തിൻ്റെ ഉള്ളിലേക്കിറങ്ങി കുറച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും ചിന്തിക്കാനുമുണ്ടെന്ന് മനസ്സിലാവും. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ് ഈ കവിത നമ്മളോട് പറയുന്നത്. അതെന്താണ്? കവിതയുടെ ആശയം വളരെ ലളിതമാണ്. പക്ഷേ ആ ആശയത്തിൻ്റെ ഉള്ളിലുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇവിടെ കവിതയിൽ നമ്മൾ പറഞ്ഞു, അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് കാണുന്നത്? അമ്മ TV കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ TV ആണ് അമ്മയോട് സംസാരിക്കുന്നത്. പിന്നെ നോക്കിയപ്പോൾ എന്താണ്? മകൻ എവിടെയാണ്? മകൻ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലാണ്. അവൻ ഇമെയിലുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അച്ഛൻ നോക്കുകയാണ് മകളെ. അപ്പോൾ മകളും തിരക്കിലാണ്. മകൾ എന്താണ് ചെയ്യുന്നത്? മകൾ മൊബൈലിൽ, ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൊബൈലാണ് അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ സംസാരിക്കാൻ സൈബർ ലോകമുണ്ട്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉണ്ട്. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളും ഉപയോഗങ്ങളുമുള്ള ഒന്നാണ് നമ്മുടെ ഇൻ്റർനെറ്റ് എന്നുള്ളത്. കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, മൊബൈൽ ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതം ഒരുപാട് എളുപ്പമാക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ, കമ്പ്യൂട്ടർ, TV, laptop, mobile തുടങ്ങിയ ഇങ്ങനെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. നമുക്ക് അറിവുകൾ നേടാൻ വേണ്ടി ഇവയിലൂടെ കഴിയുന്നു. അതേപോലെ പരസ്പരം ആശയവിനിമയം നടത്താൻ, ദൂരെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ വിളിച്ച് സംസാരിക്കാനും അതേപോലെ ഇത്തരത്തിൽ അറിവ് നേടാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ഒരുപാട് ഉപയോഗങ്ങളാണ് നമുക്ക് ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടർ പോലെയുള്ള നൂതന ഉപകരണങ്ങൾ അല്ലെങ്കിൽ പുതിയ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് തരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് മറ്റൊരു കാലമുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരോടും തുറന്ന് സംസാരിക്കുകയും അടുത്തിരിക്കുകയും ഇടപഴകുകയും ഒരുപാട് നേരം കൊച്ചു വർത്തമാനം പറഞ്ഞ് കളിച്ച് ചിരിച്ചിരിക്കുകയും ചെയ്തിരുന്ന ഒരു കാലം. ഇന്നത്തെ കുട്ടികൾക്കൊരു പക്ഷേ അങ്ങനെ ഒരു കാലത്തെപ്പറ്റി മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു കാലത്തെ പറ്റിയുള്ള അറിവ് ഇന്നത്തെ സമൂഹത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഇന്നത്തെ ആധുനിക ലോകം അത് തിരക്കിലാണ്. ഇങ്ങനെ നൂതന സാങ്കേതിക വിദ്യകൾ വർദ്ധിച്ചു വന്നപ്പോൾ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഓട്ടത്തിലാണ്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന അവന് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടി, വളരെ വേഗം ചെയ്യുന്നതിന് വേണ്ടി അവനെ സഹായിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ. പക്ഷേ ഇവിടെ ഇതൊക്കെ വേണം, ശരിയാണ്. പക്ഷേ ഇവിടെ ഇതിൻ്റെയൊക്കെ ഉപയോഗം അമിതമായി പോകുമ്പോൾ, അത് കൂടുതലായി പോകുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് എന്താണ് എന്നതിലേക്കുള്ള തിരിച്ചറിവിലേക്ക് കൂടി നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ അമിതമായി മൊബൈലിലും ഇൻ്റർനെറ്റിലും കമ്പ്യൂട്ടറിലും ഒക്കെ അമിതമായി മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ചില നല്ല നല്ല നിമിഷങ്ങളാണ്. നമ്മുടെ മാതാപിതാക്കളോടും കുട്ടികളോടും കൂട്ടുകാരോടും വീട്ടുകാരോടും ഒപ്പം ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും തമാശകൾ പറയാനും ഇന്നത്തെ അനുഭവങ്ങൾ പങ്കിടാനും ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, കണ്ട ആളുകൾ, കണ്ടുമുട്ടിയ സാഹചര്യങ്ങൾ, ചെന്നെത്തപ്പെട്ട സംഭവങ്ങൾ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ പങ്കിടാനും തുറന്ന് പറയാനും വീട്ടുകാരോടും അതേപോലെ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരോടും ഒക്കെ സംസാരിക്കാനും ഒക്കെ നമുക്ക് ലഭിക്കുമായിരുന്ന ചില നല്ല നിമിഷങ്ങളുണ്ട്. അങ്ങനെ തുറന്ന് പറയലിൻ്റെ അല്ലെങ്കിൽ ആശയവിനിമയത്തിൻ്റെ, സംസാരത്തിൻ്റെ, ഒരുമിച്ചിരിക്കലിൻ്റെ, പങ്കുവെക്കലിൻ്റെ സുഖമുള്ള ചില നല്ല നിമിഷങ്ങളുണ്ട്. അങ്ങനെയുള്ള നിമിഷങ്ങൾ ഇങ്ങനെയുള്ള അമിതമായ ആധുനിക ഉപകരണങ്ങളുടെ ഉപയോഗം മൂലം ഇല്ലാതെയാവുന്നുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് പറയുമ്പോഴും ഇത്തരത്തിലുള്ള പുതിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും വിട്ടു നിൽക്കണമെന്ന് ആരും പറയുന്നില്ല. അങ്ങനെയല്ല നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇവയെല്ലാം ആവശ്യമാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് ഫോണും അതേപോലെ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഇൻ്റർനെറ്റും ഇതൊക്കെ ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ശരിക്കും ജീവിതം ഒരുപാട് പ്രയാസകരമായിരിക്കും. അതിനാൽ തന്നെ ഇത്തരം ഉപകരണങ്ങളും ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളും നമുക്ക് വളരെ ആവശ്യമാണ്. പക്ഷേ ഉപയോഗത്തിലെ നിയന്ത്രിക്കലാണ് നമ്മളിവിടെ കൊണ്ടുവരേണ്ടത്. ഒരു നിശ്ചിത സമയം ഇങ്ങനെ ഉള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ളവരോട്, നമ്മുടെ കൂടെയുള്ളവരോട് കുറച്ച് നേരം അടുത്തിരുന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. ഇവിടെ വരുന്ന ഒരു വലിയ പ്രശ്നമാണ് സൈബർ ലോകത്തെ അല്ലെങ്കിൽ ഈ ആധുനിക ലോകത്തെ, സാങ്കേതിക വിദ്യയുടെ ഈ ലോകത്തെ ഒറ്റപ്പെടൽ. ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാലമാണിത്. ഇന്ന് എന്തുകൊണ്ടാണ് കൂടുതൽ കൗമാരപ്രായക്കാരായ കുട്ടികളൊക്കെ ആത്മഹത്യയിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ വഴുതി വീഴുന്നത്? എന്തുകൊണ്ടാണ്? അവർ ആരോടും തുറന്ന് സംസാരിക്കുന്നില്ല. ഇന്നത്തെ സൈബർ ലോകത്തിൽ ഇൻ്റർനെറ്റിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും മൊബൈൽ ആപ്പുകളിലൂടെയൊക്കെ പരിചയപ്പെട്ട കൂട്ടുകാരുമായി സല്ലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവൻ അല്ലെങ്കിൽ അവൾ അറിയുകയാണ്, തൻ്റെ കൂട്ടുകാരി, താൻ ഇതുവരെ കാണാതിരുന്ന കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരൻ തന്നെ ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുന്നു. ഇത് മതി അവർക്ക് പെട്ടെന്നൊരു ആഘാതമുണ്ടാവാൻ, ദുഃഖമുണ്ടാവാൻ. ആരോടും അവരിത് തുറന്ന് പറയുകയില്ല.
എന്താണ് അവർ ചെയ്യുന്നത്? അവർ ആത്മഹത്യയിലേക്കും മറ്റുള്ള പ്രശ്നങ്ങളിലേക്കും ആൻസൈറ്റിയിലേക്കും ഒറ്റപ്പെടലിലേക്കും വഴുതി വീഴുകയാണ്. ഇവൻ ആരോടും സംസാരിക്കുന്നില്ല എന്ന് അമ്മ മകനെക്കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ മകളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇവൻ സംസാരിക്കാത്തത്? മറ്റൊരു കൂട്ടുകാരനെ കാണാത്തതിലുള്ള, ഫോണിലൂടെയുള്ള സംവാദങ്ങൾ അല്ലെങ്കിൽ സംസാരങ്ങൾ നടക്കാത്തതിലുള്ള ദുഃഖം, അല്ലെങ്കിൽ കളിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, കളിക്കാൻ ഫോൺ കൊടുക്കാത്തതിലുള്ള ദുഃഖം, ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ ഇന്ന് ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ ഒറ്റപ്പെടലിലേക്ക് കടന്നു ചെല്ലുന്നത്. ഈ ഒറ്റപ്പെടലിനപ്പുറം അവർക്ക് അവരെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ അറിയുന്ന അച്ഛനും അമ്മയുമുണ്ടെന്ന് അവർ കാണുന്നില്ല. അപ്പോൾ അവരെ അറിയാതെ ഇങ്ങനെ കടന്ന് പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരെ കാണാതെ മറ്റെന്തിനെയോ തേടി അലയാൻ കൂടിയാണ് ഇന്നത്തെ സൈബർ യുഗം കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ല നല്ല നിമിഷങ്ങൾ ആസ്വദിക്കുക, ജീവിതത്തെ സുന്ദരമാക്കുക. കൂടെയുള്ള അച്ഛനോടും അമ്മയോടും അല്ലെങ്കിൽ സഹോദരനോടും സഹോദരിയോടും കൂട്ടുകാരോടുമൊപ്പം ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും സല്ലപിക്കാനും ഇടം കണ്ടെത്തുക. അങ്ങനെയാണ് ഈ സൈബർ ലോകത്തെ വിവേകത്തോടെ ബുദ്ധിയോടെ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ സൈബർ ലോകത്തിന് വേണ്ടി ഫോണിനും ഇൻ്റർനെറ്റിനും കമ്പ്യൂട്ടറിനുമൊക്കെ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുക. പക്ഷേ അതോടൊപ്പം തന്നെ കുറച്ച് സമയം വീട്ടുകാരോടൊപ്പം ഇരിക്കാനും അവരോട് കാര്യങ്ങളും കഥകളും വിശേഷങ്ങളും പറയാനും എന്തെങ്കിലും ദുഃഖങ്ങളോ വിഷമങ്ങളോ വേദനകളോ ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയാനും കൂടി സമയം കണ്ടെത്തണം. അങ്ങനെ എല്ലാവർക്കും സമയം കണ്ടെത്താൻ കഴിയട്ടെ എന്നുകൂടിയാണ് ഈ കവിതയുടെ ആശയത്തോടൊപ്പം ചേർത്ത് പറയേണ്ടത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.